ഞാൻ പറഞ്ഞിട്ടേ പോകുള്ളൂ.
അല്ല, ഇവിടെ പറയാൻ സമയമുണ്ട്, ബാക്കി ഇവിടെ പുറത്തു പറയാം. യെസ്, അത്രേ പറ്റുള്ളൂ.
സാർ, സാറ് സമരം ചെയ്തത് തെറ്റാണോ? ഒരു ന്യായമായ ആവശ്യത്തിന് വേണ്ടി പന്ത്രണ്ടും പതിനാലും മണിക്കൂർ ജോലി ചെയ്യുന്ന സ്ത്രീകൾ തിരുവനന്തപുരത്ത് വ- വന്ന് സമരം ചെയ്യുമ്പോൾ സാർ, എനിക്ക് ഗവൺമെന്റിനോട് അഭ്യർത്ഥിക്കാനുള്ളത്, മുഖ്യമന്ത്രി അവരെ വിളിച്ച് ചർച്ച ചെയ്യണം. സാർ, കർണാടക മുഖ്യമന്ത്രി ചെയ്തതുപോലെ ബഹുമാന്യനായ മുഖ്യമന്ത്രി അവരോട് ചർച്ച ചെയ്ത് തീരുമാനമെടുക്കണം. നിങ്ങൾ നിങ്ങളുടെ മാനിഫെസ്റ്റോയിൽ നിങ്ങൾ ഇരുപത്തിയോരായിരം രൂപ കൊടുക്കാം എന്ന് നിങ്ങൾ പറഞ്ഞതല്ലേ? അപ്പൊ അവർ ആ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് അവർ സമരം ചെയ്യുമ്പോൾ ആ സമരം എങ്ങനെ തെറ്റായി മാറും സാർ? സാർ, ഞങ്ങൾക്ക് ഏറ്റവും വലിയ പ്രതിഷേധം.
പ്ലീസ് പ്ലീസ്, അല്ല, സമയം സമയമായി. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ചെയറിനെ നോക്കിയിട്ട് കാര്യമില്ല, ചെയറിനെ നോക്കിയിട്ട് കാര്യമില്ല, ചെയറിനെ നോക്കിയിട്ട് കാര്യമില്ല.
എവിടെ എഴുതി വെച്ചേക്കുന്ന സമയം? എവിടെ എഴുതി വെച്ചേക്കുന്ന സമയം?
Yes yes yes, സമ്മതിക്കുന്നില്ല, പിന്നെ വ- വേറെ വഴിയൊന്നുമില്ല, അടുത്ത ബിസിനസ് വഴി പോകേണ്ടി വരും, അത്രേ ഉള്ളൂ.
no no no, സമ്മതിക്കില്ല.
വാക്കൌട്ട് സ്പീച്ചിന്റെ ക്രക്സ് വന്നു. നിങ്ങൾ പറഞ്ഞു ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് ചർച്ച ചെയ്യണം, അതോടെ അവസാനിച്ചു അവിടെ വിഷയം. യെസ്, നോ നോ, നിങ്ങൾക്ക് വാക്കൌട്ട് ചെയ്യാൻ ഇവിടെ ഇരിക്കാം.
അത് നിങ്ങളല്ല തീരുമാനിക്കേണ്ടത്, അങ്ങല്ല തീരുമാനി അങ്ങല്ല.
അല്ല, അങ്ങനെ ഇല്ലെങ്കിൽ അടുത്ത ബിസിനസ് ആയിട്ട് പോകും. യെസ് യെസ് യെസ്, ഇത്ര സമയം കൊണ്ടേ പറ്റൂ. യെസ് യെസ്, അങ്ങനെ പലതും മുമ്പുണ്ടാവും, അങ്ങനെ പലതും മുമ്പുണ്ടാവും, അതൊന്നും പറ്റില്ല, അങ്ങനെ പലതും മുമ്പിലുണ്ടാവും.
കേരളത്തിലെ പതിനാല് ലക്ഷത്തിൽ പരം ചെറുകിട ഇടത്തരം വ്യാപാര മേഖലയിൽ.